മലയാളികൾക്ക് ഏറെ പരിചിതയായ നടിയാണ് ശ്വേത മേനോൻ. അഭിനയത്തിന് പുറമെ മോഡലിംഗ്, ടെലിവിഷൻ അവതാരക എന്നിവയിലും തന്റെ കഴിവ് തെളിയിച്ച ആൾ കൂടിയാണ് ശ്വേത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ Femina Miss India Asia Pacific കിരീടം നേടാൻ നടിക്ക് സാധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജോമോൻ സംവിധാനം ചെയ്ത അനശ്വരം എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെയാണ് ശ്വേത തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും നടി അഭിനയിച്ചു. മമ്മൂട്ടിയോടൊപ്പവും മോഹൻലാലിന്റെ കൂടെയും അഭിനയിക്കാൻ ശ്വേതക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ശ്വേത മേനോൻ. മമ്മൂട്ടി ഒരു കുട്ടിയെപ്പോലെയാണെന്നും എന്നാൽ മോഹൻലാൽ എല്ലാവർക്കും കൊടുത്തു മാത്രം ശീലമുള്ള ഒരാളാണെന്നും ശ്വേത പറഞ്ഞു. മമ്മൂക്ക ഒരു പൂവ് പോലെയാണ്, എപ്പോഴും പൂക്കുന്നൊരു പൂവ്. പെട്ടെന്ന് സ്വഭാവം മാറുന്ന ഒരു കുട്ടിയാണ് അദ്ദേഹം. ശരിക്കും ഒരു കുട്ടിയെ പോലെ തന്നെയാണ് മമ്മൂക്ക. അതെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു അമ്മയാണല്ലോ, അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വികൃതിയെല്ലാം ഞാൻ ആ രീതിയിൽ തന്നെയാണ് കാണാറുള്ളത്. മമ്മൂക്ക എപ്പോഴും എല്ലാവരോടും തുറന്ന് സംസാരിക്കണമെന്ന് പറയുന്നത് എന്തിനാണ്? ഒരു വീടിന് നാല് വാതിലുകളുണ്ടെങ്കിൽ നമ്മൾ അതെല്ലാം എപ്പോഴും തുറന്നിടാറുണ്ടോ? ഇല്ല. അങ്ങനെ ചെയ്താൽ അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്കറിയാം. ആരെങ്കിലും ബെല്ലടിച്ചാൽ മാത്രമാണല്ലോ നമ്മൾ പ്രധാനപ്പെട്ട വാതിൽ തുറക്കുന്നത്. മമ്മൂക്കയും അതുപോലെ തന്നെയാണ്. എന്നാൽ ലാലേട്ടനാകട്ടെ അദ്ദേഹത്തിന് കൊടുക്കാൻ മാത്രമേ അറിയൂ. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അവിശ്വസനീയമായ ഓർമ്മശക്തിയുണ്ട്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുമുട്ടിയ ഒരാളെ അദ്ദേഹം ഇപ്പോഴും ഓർക്കും. അദ്ദേഹം എപ്പോഴും ആളുകളോട് സൗഹൃദപരമായും സ്നേഹത്തോടെയുമാണ് പെരുമാറുകയുള്ളൂ, ശ്വേതമേനോൻ പറഞ്ഞു.